കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അഗസ്ത്യാർകൂടം. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും തെക്കുള്ള നിയമസഭാ മണ്ഡലം ഏത്? ഉത്തരം പാറശാല. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം എവിടെയാണ്? ഉത്തരം തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവ്. കേരളത്തിലെ ആദ്യത്തെ വിമാന സർവീസ്? ഉത്തരം തിരുവനന്തപുരം ടു മുംബൈ. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ എവിടെയാണ്? ഉത്തരം മട്ടാഞ്ചേരി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം ഷൊർണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം. കടൽ ജീവികളിൽ ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ളത് ഏതിനാണ്? ഉത്തരം നീരാളി. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം? ഉത്തരം തുളസി. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം? ഉത്തരം മോണിറ്റർ.